മുരളി ഇപ്പോഴും പരിപാടി അവതരിപ്പിക്കാൻ പുറത്തു പോകുന്നുണ്ടല്ലോ അല്ലേ?
ഉവ്വ ഉവ്വ ഉവ്വ.
അല്ലേ, ഒരു മിമിക്രി കലാകാരൻ കൂടിയാണ് കേട്ടോ നമ്മുടെ മുരളി ചാലക്കുടി.
ആ, ഞാൻ അതെ അതെ അതെ, മുരളി ചാലക്കുടി.
അല്ല, മുരളി ചാലക്കുടി എന്നല്ലേ പേര്?
ആ, അതെ.
അതെ. ഏറ്റവും കയ്യടി കിട്ടിയ മിമിക്രി ഐറ്റം ഏതായിരുന്നു?
ലാലു ലക്സേന്റെ ശബ്ദമാണ് ചെയ്യാ. സാറിന് അതിന് ഇഷ്ടമല്ല ലാലു ലക്സ്?
പിന്നെ ലാൽ വയസ്സ് കിടുമല്ലേ?
ലാലു ലക്സേന്റെ ശബ്ദം ചെയ്യാം. ചെയ്യട്ടെ?
ആ ഓ
പറക്കുമറ്റാത്തൊരു കൈക്കുഞ്ഞിനെയും അമ്മയും കൽക്കട്ട നഗരത്തിൽ ഒരു തകരപ്പാട്ട പോലെ വലിച്ചെറിഞ്ഞിട്ട് 10-15 വർഷം കഴിഞ്ഞ് വന്നിരിക്കുക. അച്ഛനാണെന്നും പറഞ്ഞ് താനൊരു മനുഷ്യനാണോടോ? ഒന്നാം മല കയറി പോകേണ്ടേ, അവിടുന്നും തലയും കുത്തി ചാടേണ്ടേ.
അടിപൊളി, സൂപ്പർ കേട്ടോ.
ആ
ഒന്ന് കണ്ടടച്ചാൽ നമ്മുടെ ലാലു അലക്സ് ഇങ്ങനെ മുമ്പിൽ വന്നിരിക്കുന്ന പോലെ തോന്നും.
അതെ.
പിന്നെ ഏതാ ഐറ്റമാ?
പിന്നെ നമുക്ക് എന്നും എൻ്റെ മൊയ്തിൽ പൃഥ്വിരാജിൽ അഭിനയിച്ചാണ്.
ആ ആ
ആ പൃഥ്വിരാജിന് പകരം നമുക്ക് സത്യമാഷിനെ കൊണ്ട് അഭിനയിപ്പിച്ചാലോ പടം?
ആ അത് അടിപൊളിയായിരിക്കും. എന്നും നിന്റെ മൊയ്തീനിൽ സത്യം മാഷ് അഭിനയിച്ചാൽ എങ്ങനെ ഇരിക്കും? ആ വന്നേ വന്നേ.
വാ, നമ്മുടെ
എന്നും നിന്റെ മൊയ്തീൻ കണ്ടിട്ടുണ്ടോ സിനിമ? അതിലെ സത്യം മാഷ് അഭിനയിച്ചാൽ എങ്ങനെ ഇരിക്കും നമുക്ക് നോക്കാം.
സത്യം.
ആ
അപ്പൊ ആ ഡയലോഗ് സത്യമാഷാണ് അഭിനയിക്കുന്നത്. അമ്മേ, ഈ പുഴയുടെ അരിപിടിച്ച് നടന്നാൽ ചെന്നെത്തുന്നത് അങ്ങ് അറബിക്കടല. അത് ഏത് ഇടത്ത് ഏത് തോണിക്കാരൻ കുത്തി നിർത്തിയാലും സത്യം ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതൊഴുകുക തന്നെ ചെയ്യും. ആരാടാ ഈ പുഴയുടെ പേരിട്ടത്? വായക്കൊള്ളാത്ത പേരിട. നാക്കൊന്ന് വടിച്ചിട്ട് വരാം. ഇരുവഴിഞ്ഞിപ്പുഴ അറബിക്കടലിനുള്ളതാണെങ്കിൽ പെണ്ണിന്റെ പേരൊന്നും ഞാൻ മാറ്റും. ഷീല സത്യനുള്ളതാണമ്മേ, സത്യനുള്ളതാണ്.
അടിപൊളി, പൊളിച്ചു കേട്ടോ, സൂപ്പറായി. അപ്പോ എങ്ങനെ ഇവിടെ ഓട്ടോ എത്ര കാലമായിട്ട് ഓടിക്കുന്നു?
ഞാനാ ഇവിടെയാ, ഇവിടെ കുറേ കാലമായി.
ആ ആ കുറേ കാലമായി. മൊത്തത്തിൽ എങ്ങനെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം ചാലക്കുടിയുടെ?
എന്താ
ചാലക്കുടിയുടെ രാഷ്ട്രീയ അന്തരീക്ഷം എങ്ങനെയാ?
ആ ഇലക്ഷൻ വരണേ
എലക്ഷൻ ബെന്നി ബെഹനാൻ MP-ക്ക് സാധ്യതയുണ്ടോ അതോ സി രവീന്ദ്രനാഥ് മാഷ് വരുമോ? മത്സരം കടുക്കുവോ?
ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് ഒന്നും പറയാറായിട്ടില്ല.
ഒന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും മത്സരം കടുക്കും അല്ലേ? ചേട്ടൻ എന്തോ ചിരിച്ചു, ഒരാക്കി ചിരിച്ചാൽ എനിക്ക് മനസ്സിലായി.
ആ
എന്താ പറഞ്ഞു, എന്താ സംഭവം?
ആ ഇവിടെ ജയിക്കാൻ വന്ന പ്രൊഫസറാ ജയിക്കുന്നത്.
പ്രൊഫസറിന് സാധ്യതയുണ്ട് അല്ലേ?
ആ, സാധ്യതയുണ്ട്.
അങ്ങനെ കാണുന്നു.
ആ, എൻ്റെ പേര് തോമസ്.
ഓക്കെ, എന്താ പേരെന്താ ചേട്ടൻ്റെ പേരെന്താ? തോമസ്. ഒരു ദിവസം ഓടിയാൽ 600 രൂപ കിട്ടത്തുള്ളൂ ഈ ചേട്ടന്മാർ പറഞ്ഞു.
ആ, അതാ. ആ ആ മൂത്ത മോള് ഫിസിയോതെറാപ്പി കഴിഞ്ഞ് ജോലി എറണാകുളത്ത്.
കഷ്ടപ്പാടാണ്. മക്കളൊക്കെ എത്ര എന്ത് ചെയ്യുന്നു?
ആ ആ മോനെ ഡിഗ്രി കഴിഞ്ഞൊരു ഫൈനാൻസിലെ ട്രെയിനി ആയിട്ട് പോകുന്നു.
ഫിസിയോതെറാപ്പി കഴിഞ്ഞ് ജോലി ചെയ്യുന്നു. പക്ഷെ എന്നാലും ചേട്ടൻ ഓട്ടോ ഓടിക്കാൻ വരും.
ആ, 58.
ഇപ്പം എത്ര വയസ്സായി? 58. പറയത്തില്ല കേട്ടോ. ഒരു 43, 43 കഴിഞ്ഞ് 44-ന് ഇടയ്ക്ക് എത്രയല്ലേ പറയത്തുള്ളൂ?
എന്താ?
43 വയസ്സല്ലേ പറയത്തുള്ളൂ.
അല്ലല്ല,
നിങ്ങൾ എന്ത് കണ്ടോ? ആ എത്ര പറയും പിന്നെ?
ആൾക്കൊരു 50-52 വയസ്സായില്ലേ.
കണ്ടാ?
ആ
ആ നിങ്ങളെ എപ്പോഴും പ്രായം കൂട്ടി കാണിക്കാനാ പുള്ളിക്ക് താല്പര്യം.
സാർ
കുഴപ്പമില്ല. പേരെന്താ പറഞ്ഞേ?
തോമസ്.
തോമസ്. ഓക്കെ, അപ്പോൾ തോമസ് ചേട്ടാ അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുക.
ആ.
ചേച്ചിയുടെ അന്വേഷണമൊക്കെ പറയുക. ഓക്കെ, ചേട്ടൻ്റെ പേരെന്താ?
ജോയ്.
എത്ര വർഷമായിട്ട് ഇവിടെ വണ്ടി ഓടിക്കുന്നു?
ഞാൻ 5 കൊല്ലം.
ആണോ? ആരായിരിക്കും സാധ്യത ചാലക്കുടി മണ്ഡലത്തിൽ?
അത് അറിയില്ല.
അറിയത്തില്ല. നല്ല മത്സരമായിരിക്കും ആണോ?
അതൊന്നും ഇപ്പം നമുക്കറിയില്ല.
ഇപ്പോൾ ആയിട്ടില്ല. ഓക്കെ. എന്താ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ സംസാരിക്കും?
അത് ഓപ്പറേഷൻ.
ഓപ്പറേഷൻ കഴിഞ്ഞതേ ഉള്ളൂ അല്ലേ?
ആ ആ
എന്തായാലും പക്ഷേ ഓട്ടോ ഓടിക്കാൻ വരും. കുറേ നാളായി ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്?
3 കൊല്ലം.
3 കൊല്ലമായി അല്ലേ? അതിനുശേഷം പിന്നെ സംസാരിക്കുന്നതിന് ചെറിയ ബുദ്ധിമുട്ടുണ്ട്.
ആ.
ഓക്കെ, അപ്പോൾ ശരി ജോജി ചേട്ടാ, കാര്യങ്ങളൊക്കെ ഉഷാറാവും കേട്ടോ. അപ്പോൾ ശരി തോമസ് ചേട്ടാ, കാണാം. അപ്പോൾ നമ്മളിനി ഒന്ന് ടൗണിലേക്ക് ഇറങ്ങണം. ചേട്ടാ സുഖമല്ലേ?
ആ, നമസ്കാരം. നമസ്കാരം.
നമസ്കാരം. ആ അതെ അതെ അതെ, ഓക്കെ.
അരുൺ ചേട്ടൻ.